നമസ്കാരം. വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. കാരണം നമ്മൾ ആടുജീവിതം എന്നൊരു സിനിമ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ? സിനിമ ഇപ്പോഴും തിയേറ്ററിൽ റണ്ണിങ് ആണ്. അപ്പൊ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങിയ ചില ആൾക്കാർ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ചില റിവ്യൂ പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ ജെറുസലേമിൽ നിന്നുള്ള വാണവും സിനിമയെ കുറിച്ചിട്ട് റിവ്യൂ പറഞ്ഞാൽ, കാരണം ഈ ഒരു കഥ അല്ലെങ്കിൽ ഈ ബെന്യാമിൻ ആടുജീവിതം എന്ന് പറയുന്ന നജീബിന്റെ കഥ പുസ്തകമാക്കിയതിന് ശേഷം ആ പുസ്തകമൊന്നും വായിച്ചിട്ടൊന്നുമില്ല. വായിക്കാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ട് ഈ വൃത്തികെട്ട എന്താ പറയുക സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ പിഴച്ചവള് അവിടെ നിന്നുകൊണ്ട് ഒരു ലൈവ് അങ്ങോട്ട് ചെയ്തു. കാരണം സിനിമയിൽ കഥാപാത്രത്തിന്റെ പേര് നജീബ് എന്നാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ? അപ്പൊ എന്തായാലും നജീബിനെ കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നജീബ് 2-3 വർഷം ഈ പറയുന്ന ആടുകളെ മേയിച്ച് ഈ മരുഭൂമിയിൽ അദ്ദേഹത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ട അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആടിനെ ഭോഗിച്ചു എന്ന തരത്തിലുള്ള ഒരു വാർത്തയുമായിട്ട് ഈ പിഴച്ചവള് വന്നായിരുന്നു. ഇവക്കുള്ള മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിലോ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ഒരാൾ തന്നെ വേണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ ചെകുത്താൻ്റെ ഒരു വീഡിയോ കണ്ടത്. എൻ്റെ അമ്മോ, കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ അസ്ഥാനത്ത് കൊടുക്കണം മറുപടി. കാരണം നമുക്ക് അത്രത്തോളം താഴാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എന്നും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്തരത്തിലുള്ള നല്ല കിടിലനൊരു വീഡിയോ തന്നെയാണ് ഇവക്കിട്ട് ഈ പറയുന്ന ചെകുത്താൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ജെറുസലേം വാണത്തിന് ഒരു രക്ഷയില്ല കേട്ടാ, നല്ല വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ അലക്സ് എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ട് അറിയാമല്ലോ അല്ലേ? അതിനു മുമ്പ് വേറൊരു പേരായിരുന്നു. അപ്പം പല സമയത്തും ഈ പറയുന്ന ഇപ്പൊ ജൂതരാഷ്ട്രമായതുകൊണ്ട് ഈ ജൂതന്മാരുടെ രാഷ്ട്രത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാം തികഞ്ഞവളാണ് ഞാൻ എന്ന് ഇങ്ങനെ എന്താ പറയുക വലിയ ആവേശത്തോടുകൂടെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ ഘോരഘോരം ഈ സുവിശേഷമൊക്കെ പ്രസംഗിക്കുന്ന ഈ തീട്ടഭാവം, അതായത് നമ്പർ 1 സെപ്റ്റി ടാങ്കാണ് ഇവള്. അതിനകത്ത് യാതൊരു സംശയമില്ല, നമ്പർ 1 സെപ്റ്റി ടാങ്ക്. സുവിശേഷമൊക്കെ പറയുന്ന ഈ വായ കൊണ്ട് ഇതുപോലെ സെപ്റ്റി ടാങ്കിലെ വർത്താനം പറയാൻ ഇവളെ കൊണ്ടാവുമോ? എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ആടുജീവിതം നജീബിനെ കുറിച്ചിട്ട് ഇവൾ ഇറക്കിയിട്ടുള്ള ആ ഒരു വീഡിയോ പക്ഷേ എനിക്ക് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അത്തരത്തിലൊരു പരാമർശം ഈ പിഴച്ചവൾ നടത്തിയത്. കാരണം നജീബ് ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ സിനിമയിൽ അങ്ങനെ ഒരു രംഗങ്ങളില്ല. അല്ലെങ്കിൽ കഥയ്ക്ക് വേണ്ടി ബെന്യാമിൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹവും ദൈവവും തമ്മിൽ നോക്കിക്കോളും. കാരണം ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പം ഈ നജീബിനെ ഞാൻ വിളിക്കുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹം പറഞ്ഞു അത്തരത്തിലൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് അതെങ്ങനെയാണ് സാധിക്കുക എന്ന് പുള്ളി എന്നോടൊരു ചോദ്യം ചോദിച്ചായിരുന്നു. പക്ഷെ അതെനിക്ക് ഭയങ്കര വിഷമമായി പോയി. എന്താണെങ്കിലും ഈ പിഴച്ച വെക്കുന്നത് ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ റീന അലക്സിനെ മൃഗഭോഗം മൃഗഭോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആടുജീവിതത്തെ പറ്റി വീഡിയോ ഒക്കെ ഇട്ടേക്കുന്നു. മൃഗത്തെ ബോധിച്ച് ആടിനെ ബോധിച്ചാലും എന്ത് ബോധിച്ചാലും ഞാൻ ആലോചിക്കുന്നത് അതല്ല.
ഒരു അലക്സ് എന്ന് പറഞ്ഞൊരുത്തൻ ഓടിയിട്ടുണ്ട്, ഡിവോഴ്സ് ഒക്കെ മേടിച്ച് ഓടി. അവന്റെ അവസ്ഥ അതിലും മോശമാണ്. എന്നിട്ട് അവനോടെങ്ങാനും പോയി ചോദിക്കണം. അവൻ പറയും എന്റെ ഇതിലും ഭേദം ആടോ പശുവോ കഴുതയോ കുതിരയൊക്കെയാന്ന് പറയും. അതുമല്ല മറ്റേ എന്താ തീട്ടായിയൊക്കെ പറയുന്ന പോലെ ഈ പെണ്ണിന് പകരം മണ്ണിനെ ഭോഗിക്കൂ എന്ന് കേട്ടിട്ടില്ലേ? അതിങ്ങനെയുള്ള പെണ്ണുകൾ വരുമ്പോഴാണ് അവർ ചാണകങ്ങൾ അറിയാതെ ചെയ്തു പോകുന്നത്. ഇത് ഒരു മനുഷ്യൻ ഏതോ ഒരു അവസ്ഥയപ്പെട്ടിട്ട് സകല മാനസിക നിലയും തെറ്റിയ ഒരാള് അല്ല അത്രയും ദുരിതം അനുഭവിക്കുന്നതിനിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകണം. അല്ലെങ്കിൽ ഇതിന് റിയൽ ലൈഫിൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ പോലും കഥയിൽ അങ്ങനെ ഒരു സാധനം വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവക്ക് അതങ്ങ് ഇളകി മറ്റേ ഇസ്രായേലിൽ അങ്ങോട്ട് ഇരുന്നിട്ടേ ചൊറിയുന്നുണ്ടാവും. അപ്പൊ എന്നെ വിളിച്ച് കൂവാ ഓരോന്നൊക്കെ മറ്റേതാ മറിച്ച്. എന്നിട്ട് പറയണേ ഈ ഗൾഫിലൊക്കെ ശമ്പളം നിങ്ങൾക്ക് തികച്ചു കിട്ടത്തില്ല, അല്ലെങ്കിൽ അവിടെ അടിമപ്പണിയാണ് ഗൾഫിൽ എല്ലായിടത്തും നടക്കുന്നത്, ഇസ്രായേലിൽ മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്നതെന്ന്. ഇസ്രായേലിലേ ഉള്ളൂ ഇങ്ങനത്തെ ഈ ഹോം നേഴ്സുകളെ കൊണ്ട് നിർത്തിയേക്കുന്നത്. വേറെ രാജ്യത്ത് ഇങ്ങനെ കൊണ്ട് നിർത്തത്തൊന്നുമില്ല. ഇവരുടെ ഫാമിലി ഒന്നും ഇവർക്ക് ഒരു കാര്യത്തിനും കൊണ്ടുവരാനും പറ്റത്തില്ല. ഈ ഹോം നേഴ്സുകൾ ആരാ ഫാമിലി കൊണ്ടുപോയിക്കുന്നത്? ആ ഇസ്രായേലിന് ഇസ്രായേലിന്റേതായ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. പിന്നെ ഗൾഫിൽ ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഗൾഫിൽ പോയി എല്ലാവരും ഇങ്ങനെ ആട് ജീവിതവും ദുരിതമാണെന്നാണ് വിചാരിച്ചത്. അവിടെ പോയി കോടീശ്വരന്മാരായവരും അല്ല അവിടെ പോയി കാശുണ്ടാക്കിയവരുടെ മുഴുവൻ പൈസ കേരളത്തിൽ കിടന്ന് കളിക്കുന്ന. കേരളത്തിൽ വേറെ പരിപാടിയൊന്നുമില്ല. NRI മണിയാണ് ഒരു മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും, ഭൂരിഭാഗം കുടുംബങ്ങളും ഗൾഫ് പണം കൊണ്ട് ജീവിക്കുന്നവരും ജീവിച്ചിട്ടുള്ളവരും ഒക്കെ തന്നെയാണ്. ഈ വിവരം കെട്ടവർക്ക് വല്ലതും അറിയാവോ? ഇവിടെ ചുമ്മാ ഇരുന്ന് അടിക്കുക മാത്രമല്ല. അവിടെ ശമ്പളത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ കുവൈറ്റിന്റെ അവസ്ഥ പറയാം. കുവൈറ്റ് ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് നല്ല ലേബർ ലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ തന്നെ കമ്പനി തുടങ്ങിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടിക്കിടയിൽ നിന്നിട്ടുണ്ടെങ്കിലോ അവന്മാർ ഈ അറബികളെ മാക്സിമം കറക്റ്റ് ചെയ്തിട്ട് അവന്മാരെ കൂടെ വഴി തെറ്റിച്ചിട്ട് ഇതിനിടയിൽ നിന്ന് കൈയിട്ട് വാരുന്നതും കളിപ്പിക്കുന്നതുമാണ് ഈ പൈസ പോകുന്നത്. അല്ലാതെ അറബികൾക്ക് ഒരു നിർബന്ധമില്ല. അറബി 500 എന്ന് പറഞ്ഞാൽ 500 തരും. അതിനിടയിൽ ഇരുന്ന് നമ്മുടെ അണ്ണന്മാരുണ്ട്. അതിനകത്തുനിന്ന് 300 അടിച്ചു മാറ്റും. 300 അല്ല, പറ്റിയ 350 അടിച്ചു മാറ്റിയിട്ട് 150 ഈ പണിക്കാരന് കൊടുക്കത്തുള്ളൂ. അതൊക്കെയറിയാം കുവൈറ്റിലൊക്കെ ഈ കുബൂസ് ഫ്രീ ആയിട്ട് ബക്കാലയുടെ ഒക്കെ ഫ്രണ്ടിൽ വെറുതെ കൂട്ടിയിട്ടേക്കും. ഏതെങ്കിലും ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ ആ രാജ്യത്ത് വന്ന് വിട്ടുപോകും, എന്തെങ്കിലും കാരണവശാലായിട്ടുണ്ടെങ്കിൽ അവർക്ക് ആഹാരം കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ എന്ത് ചെയ്തു, നമ്മുടെ അണ്ണന്മാരെല്ലാം കൂടെ ചെന്നിട്ട് ഈ കുബൂസ് മൊത്തം രാവിലെ വാരിക്കൊണ്ടങ്ങ് പോകും. എന്നിട്ട് മറച്ചു വെക്കുന്നു. അത്ര കുഴപ്പമില്ല. അറബികൾ പൊതുവെ ശുദ്ധഗതിക്കാരാ. അവന്മാരെ പറ്റിച്ചു എത്രയോ പേര് കോടികളോട് അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. പിന്നെയും ഈ പറഞ്ഞ പോലെ ഇവളെവിടെയാ ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളുടെ വിചാരം ഇസ്രായേൽ ഏണ്ട് സ്വർഗമൊക്കെയാണ്. അങ്ങനൊന്നും ഇല്ല. എന്നാ പിന്നെ ഇവള് ഇവളുടെ മറ്റേ ഭർത്താവിനെയൊക്കെ നേരത്തെ കൊണ്ടുപോകണമല്ലോ. അവക്ക് വേണ്ട, അവളുടെ ഭർത്താവ് വരത്തില്ല. കാരണം അതിലും ഭേദം ആടാ. ആടാണേ വലിയ ശല്യമില്ലെന്നായിരിക്കും ആള് പറയുന്നത്. മോനെ എടാ ആടോ പശു എന്താണെങ്കിലും കുഴപ്പമില്ല, ഈ സാധനത്തിന്റെ കൂടെ എങ്ങനെ താമസിക്കുമെന്ന. 5 മിനിറ്റ് ഇരിക്കാൻ പറ്റത്തില്ല ഈ ശവത്തിന്റെ കൂടെ. ഈ ഗതികെട്ട സാധനം എന്നിട്ട് അവിടെ നിന്ന് വിളിച്ചു തരാം, മൃഗഭോഗം മറ്റേത് ഭോഗം. അലക്സിനോട് ചോദിക്കണോ എന്തോ വാർത്ത അവസ്ഥയെന്ന്, അലക്സ് പറഞ്ഞു തരും. ലോകത്തേക്കാൾ ഭീകരമായ ഒന്നുണ്ട് അത്രയും മൃഗീയ ഭോഗം. എന്നിട്ട് പോടി റീനാ അലക്സ് വന്നേക്കോ കൊടയടിക്കാൻ. എന്തേലും കാര്യം അറിയാവോ? അതുമില്ല. അടിമപ്പെടും വെളിവുമില്ലാത്ത തലയ്ക്ക് സുഖമില്ലാത്ത ഒരുത്തിരി ഒരു മൊബൈലും അവൾ ഇസ്രായേലിലും. അതാണ് ആ പ്രത്യേക ജീവിതത്തിന്റെ ഒരു അവസ്ഥ. അല്ലേ, നീ വല്ല പോൺ സൈറ്റ് വല്ലതും കയറിയിട്ട് അടിച്ച് നോക്ക്. പക്ഷെ അവിടെ പിടിക്കും കേട്ടോ നിന്നെ. നിനക്ക് അത്രയ്ക്ക് സഹിക്കാൻ മേലെങ്കിലേ നീ പോൺ സൈറ്റിൽ കയറി നോക്കിയാൽ അതിങ്ങനെ ഈ മൃഗബോധമൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. എല്ലാം വല്ല മറ്റേ എന്താ ഈ സാധനം VPN ഒക്കെ ഉപയോഗിച്ച് കട്ട് കയറാനൊക്കെ നീ പഠിച്ചിട്ടുണ്ടാവുമല്ലോ ഈ നേരം കൊണ്ട്. നിനക്ക് അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ പണി, ആർക്കറിയാം. അവർക്ക് അത് കാണാഞ്ഞിട്ട് വയ്യെന്ന്.
സോ കേട്ടല്ലോ അല്ലേ? അപ്പം നല്ല കൃത്യമായ രീതി തന്നെ, കാരണം ഇങ്ങനെയാണ് ഇവക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടൊക്കെ മറുപടി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാരണം ഇവക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവളെ ഇഷ്ടപ്പെടുന്ന ചില ഫാൻസുകാരുണ്ട്. അവരാണ് ഈ വീഡിയോ കണ്ടിട്ട് അവരതിനകത്തിരുന്നോട്ട് അങ്ങോട്ട് തള്ളിക്കൊടുക്കും. അമ്മച്ചി അല്ലെങ്കിൽ സൂപ്പറായിട്ടുണ്ട്, നീ അങ്ങോട്ട് മറ്റേ പൊളിച്ചടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ തമ്പും ഇതൊക്കെ അടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഇളകാൻ തുടങ്ങും. പിന്നെ ഇതിനകത്ത് വരുന്ന ചില ആൾക്കാർ കമന്റ് ഇടുമ്പോഴത്തേക്ക് അവരെയൊക്കെ പച്ച തെറി വിളിക്കുന്ന ഈ ഒരു സാധനം. പ്രേക്ഷകരെ, ചെകുത്താൻ ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളെ കൊണ്ട് ഇതുപോലൊക്കെ മറുപടി കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഇപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ആരും എന്നോട് വിരോധവും തോന്നണ്ട, കാരണം ഇതൊക്കെ എല്ലാവരും അറിയാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.